ഈ വീഡിയോ എടുത്തിട്ട് ഇത് കഴിഞ്ഞ മാസം എടുത്ത വീഡിയോ ആണ്. ഞങ്ങൾ ഈ അമ്പലത്തിൽ വരുമ്പോൾ എടുത്ത വീഡിയോ ആയിരുന്നു. നിറയെ വീഡിയോസ് എടുത്തിരുന്നു, പക്ഷേ അതെല്ലാം എനിക്ക് ഡിലീറ്റ് ആയിപ്പോയി. ഈ ഒരു വീഡിയോ ഇരുന്നത് അത് ശരി നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇത് Palani ക്ക് അടുത്തുള്ള ഒരു സിദ്ധരുടെ ജീവസമാധി ആലയമാണ്. അപ്പോൾ ഈ ആലയത്തിലേക്ക് ഞാനിവിടെ വരാൻ തുടങ്ങിയിട്ട് ഒരു 6-7 വർഷമായി. അതായത് 7 വർഷമായോ നമുക്ക് കൊറോണ, എത്ര വർഷമായി? ആ കൊറോണ എനിക്ക് വന്നതിന് ശേഷമാണ് എനിക്ക് ഒരാൾ എന്നെ ഇവിടെ കൂട്ടിയിട്ട് വന്നത്. ആ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു, ഞാൻ വീഡിയോസിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് എന്നെ അതിൽ നിന്നും കരകയറ്റാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള എൻ്റെ ഒരു അടുത്തറിയാവുന്ന ഒരു പരിചയക്കാരി എന്നെ ഇവിടെ കൂട്ടിയിട്ട് വന്നിട്ട് പറഞ്ഞു, ഈ സിദ്ധരുടെ ഒരു ആലയമാണ്, അപ്പോൾ ഇവിടെ വന്നാൽ കുറച്ചൊക്കെ നമുക്കൊരു സമാധാനം കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ ഇവിടെ കൂട്ടിയിട്ട് വന്നത്. അപ്പോൾ ഞാനിതിപ്പോൾ കഴിഞ്ഞ മാസം വന്നപ്പോൾ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വരുമ്പോൾ ഇതൊരു വേപ്പ് മരമാണ്. ഈ വേപ്പ് മരത്തിൻ്റെ ചുവട്ടിലിരുന്നാണ് സിദ്ധൻ വന്ന് വിശ്രമ സമയങ്ങളിലൊക്കെ ചിലവഴിച്ചിരുന്നത്. ഇവിടെ ഈ മരത്തിൻ്റെ കീഴിലാണ് ഇരിക്കാറുള്ളത്. അപ്പോൾ ഞാൻ ഈ മരത്തിൻ്റെ കീഴിൽ ഇവിടോട്ടിങ്ങനെ തൊഴാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് കാലെടുത്ത് വെക്കുമ്പോഴേ ഒരാളുടെ റിംഗ് ടോണിൽ ഒരു മെസ്സേജല്ല, ഒരു റിംഗ് ടോണിലൊരു പാട്ട്. ആ പാട്ട് കേട്ടപ്പോഴേ എനിക്ക് ഭയങ്കര ഒരു വൈബ്രേഷനായിരുന്നു അത്. അപ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ, അത് ഭയങ്കര ഒരു ഇതായിരുന്നു. അപ്പോൾ ആ പാട്ട് ഞാൻ ആ ക്ലിപ്പ് ഞാൻ ലാസ്റ്റിൽ ആഡ് ചെയ്ത് കൊടുത്തരാം, നിങ്ങളിത് കേൾക്കണം കേട്ടോ. അപ്പോൾ ഈ ജീവസമാധിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ നമ്മൾക്ക് ഒരു വഴിപാടും നമ്മളുടെ ആവശ്യമില്ല. നമുക്കിവിടെ ഒരു വഴിപാടും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ വരിക, സിദ്ധരുടെ സമാധിയിൽ വന്ന് കുറച്ച് നേരം ധ്യാന നിലയിലിരിക്കുക. അപ്പോൾ ഇത് ഇവിടെ വരുമ്പോൾ ഈ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ പ്രശ്നങ്ങളുള്ള ഉള്ള സമയത്താണ് ആ പരിചയക്കാരി എന്നെ ഇവിടെ കൂട്ടിയിട്ട് വന്നത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് പ്രശ്നങ്ങൾ ഒത്തിരി അധികമാകുമ്പോഴും അപ്പോൾ അവരെന്നെ കൂട്ടിയിട്ട് വന്ന ആ അക്ക എന്നോട് പറഞ്ഞത്, ഒന്നും പേടിക്കാനില്ല, നിനക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ തീരാനുണ്ട്, അത് തീർത്ത് തരികയാണ്. അപ്പോൾ അതിന് നീ ധൈര്യമായിട്ടിരിക്കണം, നീ പ്രശ്നങ്ങൾ വരുന്നതിനെ കണ്ട് പേടിക്കാതെ ധൈര്യമായിട്ടിരുന്ന് നീ പിന്നെയും പിന്നെയും അയ്യനെ മനസ്സിൽ വിചാരിച്ചിട്ട് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കൊരു ചെറിയ പേടിയുണ്ടായിരുന്നു ആ സമയത്തൊക്കെ, ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വന്നു കഴിയുമ്പോൾ പ്രശ്നങ്ങൾ അധികമാകുമ്പോൾ. അപ്പോൾ അതിനെപ്പറ്റി ഒരു ക്ലാരിറ്റി എനിക്ക് കിട്ടിയത് ഇപ്പോഴാണ്. അതായത് ഈ സീമാജിയുടെ വീഡിയോ, ഈ കർമ്മങ്ങളെപ്പറ്റിയും ഈ കർമ്മങ്ങളുടെ രഹസ്യങ്ങളെപ്പറ്റിയും ഒക്കെയുള്ള സീമാജിയുടെ വീഡിയോ ഒക്കെ ഞാനിങ്ങനെ കണ്ടപ്പോഴാണ് എനിക്ക് ഇത് ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ ഈ സമാധിയിൽ പോയപ്പോൾ മുതൽ എനിക്ക് പ്രശ്നങ്ങൾ കൂടിയത് എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ സിദ്ധരുടെയൊക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, അവർ നമ്മുടെ കർമ്മങ്ങളെ ഏറ്റെടുത്ത് നമ്മുടെ കർമ്മങ്ങളെ കുറച്ച് തരുന്നതാണ് ഈ സിദ്ധരുടെ ഒരു ഇത്. അപ്പം അവിടെ പോയിട്ട് നമ്മൾ ഒരു പ്രാർത്ഥന നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ അവിടെ പോയി ഇരുന്നാൽ മാത്രം. അതാണ് ആക്കെ എന്നോട് പറഞ്ഞത്, നീ അവിടെ വന്ന് നീ കണ്ണടച്ച് കുറച്ച് നേരം നീ വേറൊന്നും നീ ഒന്നും ചോദിക്കണ്ട, നിൻ്റെ കാര്യങ്ങളെല്ലാം അറിയാം, അറിഞ്ഞ് ചെയ്തു തരും എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കർമ്മങ്ങൾ അത്രയ്ക്ക് തീവ്രമായിരുന്നത് കൊണ്ടാണ് ഞാൻ അത്ര പ്രശ്നങ്ങളൊക്കെ ആ സമയത്ത് അനുഭവിച്ചിരുന്നതെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അതാണ് കൂട്ടുകാരെ ഞാൻ പറയുന്നത്, നമ്മളുടെ റൂട്ട് കറക്റ്റായിട്ടും നമ്മൾ നല്ല രീതിയിലായി ഇരുന്നിട്ടും നമ്മൾ കഷ്ടങ്ങൾ അനുഭവിക്കുമ്പോൾ നമ്മളൊന്ന് മാത്രം ചിന്തിച്ചാൽ മതി, നമ്മുടെ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മങ്ങളുടെ അനുഭവങ്ങളാണ് നമ്മൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കി സീമാജി ഓരോ വീഡിയോയിലും പറയുന്നതിനനുസരിച്ച് നമ്മളെ മാറ്റുമ്പം നമുക്ക് ആ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കും. അത് ഞാൻ ആ സത്യാവസ്ഥ മനസ്സിലാക്കാൻ ഒത്തിരി വൈകിപ്പോയി. അത് ഞാൻ ഇപ്പോഴല്ലേ ഞാൻ സീമാജിയുടെ വീഡിയോ കാണാൻ പറ്റിയത്. അത് അപ്പോൾ അന്നേ കണ്ടിരുന്നെങ്കിൽ ഞാൻ ഇനി ഞാൻ കുറച്ചുകൂടെ ഞാൻ തെളിവായേനെ. അപ്പോൾ അത് പ്രപഞ്ചം ഒന്ന് തീരുമാനിക്കും, നിനക്ക് എപ്പോഴാണ് നിൻ്റെ പ്രശ്നത്തിൽ നിന്ന് വെളി വരുന്നതെന്ന് എനിക്കറിയാം, ഞാൻ അപ്പം നിന്നെ ശരിയാക്കി തരാം എന്ന് പറഞ്ഞാണ് പ്രപഞ്ചം നോക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഷ്ടങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ അത്രയ്ക്ക് കോൺഫിഡൻറ്റോടെ നമ്മളിരിക്കണം. ആ കോൺഫിഡൻറ്റോടെ ഇരുന്നിട്ട് ഏത് പ്രശ്നം വന്നാലും അത് ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ നേരിടേണ്ടതെന്ന് വെച്ചാലും ആ പ്രശ്നത്തിന് എങ്ങനെ ഡീൽ ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ സീമാജിയുടെ വീഡിയോയിലെല്ലാം നിറയെ പറയുന്നുണ്ട്. VMC Malayalam meditation ചാനലിൽ പറയുന്നുണ്ട്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്, VMC meditation ചാനലിൽ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ കർമ്മങ്ങളെ പറ്റിയുള്ള ആ ഒരു കർമ്മ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത് എന്നുള്ള കാര്യത്തെപ്പറ്റി ഒരു തെളിച്ചം കിട്ടും കേട്ടോ. അപ്പോൾ അത് കണ്ട് നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി സമാധാനം കിട്ടും. അപ്പോൾ ഇപ്പോൾ ഞാൻ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെയും അതെന്തുകൊണ്ടാണ് നമുക്ക് ആ പ്രശ്നം വരുന്നതെന്നുള്ള ആ സത്യാവസ്ഥ മനസ്സിലാക്കി ഞാൻ ജീവിക്കുന്നത് കൊണ്ട് എനിക്ക് മനസ്സിന് ഒത്തിരി സമാധാനമുണ്ട്. ശരീരത്തിന് നല്ല ഒരു ഉന്മേഷം കിട്ടുന്നുണ്ട്. ജോലി ചെയ്യാൻ, രാവിലത്തെ ദിനചര്യകളെല്ലാം കറക്റ്റായി ചെയ്യാനുള്ള ഒരു ഇതെനിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, ഇവിടെ അന്നദാനമുണ്ട്. നിങ്ങൾ ഏത് സമയത്ത് എപ്പം വന്നാലും ഇവിടെ എത്ര പേര് വന്നാലും അവർക്കെല്ലാവർക്കും അന്നദാനമുണ്ട്. അതിൽ ഒരു മരുന്ന് മാതിരിയാണ് ആ ഭക്ഷണത്തിൻ്റെ ഒരു കുറച്ചെങ്കിലും അത് ഭഗവാൻ ആ സ്വാമിയെ നനച്ച് നമ്മളത് കഴിക്കുമ്പോൾ, വിചാരിച്ച് നമ്മളത് കഴിക്കുമ്പോൾ നമ്മുടെ അസുഖങ്ങളൊക്കെ പൂർണ്ണമാകും. ഒന്നും ചോദിക്കണ്ട. നിങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങൾ അവിടെ അന്നദാനത്തിനുള്ള ഒരു ചാക്ക് അരിയോ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് എന്ത് മേടിച്ച് കൊടുക്കാൻ പറ്റുന്നോ അത് മേടിച്ച് അവിടെ അമ്പലത്തിൽ കൊടുക്കുക. അതും അതിന് നമ്മൾ കൊടുക്കുന്ന സാധനങ്ങളെയും അവർ പൂജിച്ചാണ് ഭക്ഷണം പാചകം ചെയ്യാൻ എടുക്കുന്നത്. അപ്പോൾ ഇതാണ് സ്വാമി താമസിച്ചുകൊണ്ടിരുന്ന വീട്. ഫസ്റ്റ് ഒന്ന് കുടിലായിരുന്നു കേട്ടോ, ഇപ്പോഴാണത് ഷീറ്റൊക്കെ ആക്കിയത്. അപ്പോൾ ഇതാണ് സ്വാമിയുടെ ജീവസമാധി സ്ഥലം. അപ്പോൾ ഇവിടെ വന്നിരുന്ന് നമ്മൾ ധ്യാനിക്കേണ്ടത്. അത് വീട്ടിൻ്റെ അടുത്തുള്ള മരങ്ങളുണ്ട്, അവിടെ എവിടെ വേണേലും ഇരുന്ന്, അത്രയും ഭാഗത്ത് എവിടെ വേണേലും ഇരുന്നാൽ കണ്ണടച്ച് കുറച്ച് നേരം ഇരുന്നാൽ മാത്രം മതി. സ്വാമി നിങ്ങളെ മനസ്സുകൊണ്ട് കാണും, നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങളെ നല്ല വഴിക്ക് കൊണ്ടുപോകും. അത് നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണോ നിങ്ങളുടെ കർമ്മത്തിനകത്തുനിന്ന് വെളി വരേണ്ടത് ആ ഒരു രീതിയിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ മാറ്റി കൊടുത്തിട്ട് നിങ്ങളെ ക്ലിയറാன ഒരു റൂട്ടിലെത്തിക്കും. അപ്പോൾ ആ കഷ്ടങ്ങൾ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒന്നും പേടിക്കരുത്, കൂടെയുണ്ട് ദൈവം നമ്മളെ നോക്കിക്കൊണ്ടായിരിക്കുന്നത് എന്ന് വിചാരിച്ച് നമ്മൾ മുന്നോട്ട് പോകുക. നമ്മുടെ പാതകൾ കറക്റ്റാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല കറക്റ്റായ വഴിയിൽ ഒരു സ്ഥലത്തേക്ക് നമ്മൾ എത്തിച്ചേരും. അപ്പോൾ നിങ്ങൾ ഈ Palani ക്കൊക്കെ വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ അമ്പലത്തിലൊന്ന് പോകണം, ഈ സമാധിക്കൊന്ന് പോകണം. അത് ഭാഗ്യമുള്ളവർക്ക് മാത്രമേ അവിടെ പോകാൻ പറ്റുകയുള്ളൂ. പറ്റിയാലും അവിടെ പോയാൽ തന്നെയാലും യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി അവിടെ ഇത് ചെയ്യുമ്പോൾ മാത്രമാണ് അതിനകത്തുനിന്ന് ഫലം കിട്ടുന്നത്. അതും ഒരു കാര്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ പോകുക. എനിക്ക് വീഡിയോയിൽ കമൻറ്റ് വന്നപ്പോൾ ചെയ്യുക. ഞാനതിനുള്ള നമ്പേഴ്സ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ മാസം ഞാൻ പോകുന്നുണ്ട്. പോകുമ്പോൾ ഞാൻ ഡീറ്റെയിൽഡായിട്ടുള്ള വീഡിയോ ഞാൻ എടുത്ത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും കാണുക. പറ്റുമെങ്കിൽ നിങ്ങൾ Palani യിലൊക്കെ പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ജീവസമാധിക്ക് പോയി നിങ്ങൾ കുറച്ച് നേരം ധ്യാനം എടുത്തിട്ട് വരിക. അപ്പോൾ കൂട്ടുകാരെ, ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.
கண்ணே கண்ணான கண்ணே
வாங்கம்மா வாங்கம்மா உள்ள எடுக்க.